ഇപ്പോൾ നടക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ആരോപണങ്ങളിൽ എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്? ആരോപണങ്ങൾ തെളിവ് സഹിതം വരുന്നതോടെ കുറച്ച് പേര് എന്തായാലും കുടുങ്ങും. കേസും കോടതിയും ശിക്ഷയും ഒക്കെയായി കുറേ കാലം അതെല്ലാം നീണ്ടു നിൽക്കും. വീണ്ടും ഇവിടെ സിനിമകളുണ്ടാകും, അവരുടെ സംഘടനകളുണ്ടാകും. ചിലപ്പോൾ അതിലെ ഭാരവാഹികൾക്ക് മാറ്റം വരുമായിരിക്കും. രാഷ്ട്രീയപരമായി നോക്കിയാൽ എന്താവും അവസാനം സംഭവിക്കുക? ഭരണപക്ഷത്തുള്ള കക്ഷികൾ അവസരം പോലെ കളം മാറ്റി ചവിട്ടിക്കൊണ്ടിരിക്കും. തങ്ങളുടെ കൂടെയുള്ള എം എൽ എ ആയ മുകേഷിനെയോ മന്ത്രിയായ ഗണേഷ് കുമാറിനെയോ സംരക്ഷിക്കാൻ സി പി എം ഒരു പരിധിവരെ ശ്രമിച്ചേക്കും. അത് തീർത്തും സ്വാഭാവികമായ ഒരു കാര്യമാണ്. അവസാനം സി പി എം എന്ന പാർട്ടി കുരുക്കിലാവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പേരിൽ ഇവരെയൊക്കെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ തീർച്ചയായും പിന്നീട് ചോദ്യങ്ങൾ ഉയരും. രഞ്ജിത്തിനെയും സിദ്ദിഖിനെയും പെട്ടെന്ന് രാജിവെപ്പിക്കാൻ കഴിഞ്ഞു. മറ്റുള്ളവർക്ക് ഏറെ തലവേദന ഉണ്ടാക്കാതെ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി മോഹൻലാലും കൂടെയുള്ളവരും സ്വയം സ്ഥാനങ്ങൾ ഒഴിഞ്ഞു പോവുകയും ചെയ്തു. എന്നാൽ ഈ കൂട്ടരാജിയോടെ സിനിമാ മേഖലയിൽ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ പുതിയ ആളുകൾ ഇനി ഇതിൻ്റെ തലപ്പത്തേക്ക് വന്നാൽ എല്ലാം ശരിയാകും എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? സിനിമാ മേഖലയ്ക്ക് പുറത്തുള്ളവർ ചിലപ്പോൾ അങ്ങനെ കരുതുന്നുണ്ടാകാം. എന്നാൽ ഫിലിം ഫീൽഡിൽ ഉള്ളവർക്കറിയാം ഒരു മാറ്റവും ഇവിടെ വരാൻ പോകുന്നില്ലെന്ന്. ആദ്യം മുതലുള്ള കാര്യങ്ങൾ നോക്കാം. ഇരുപത്തഞ്ച് വർഷമായി ഇടവേള ബാബു അമ്മ എന്ന സംഘടനയെ നയിക്കുന്നു. അത് പേരിന് മാത്രമാണ്. അവിടെ സൂപ്പർ താരങ്ങളായ ഏട്ടനും ഇക്കയും അവരുടെ പ്രൊഡക്ഷൻ കമ്പനികളും അവർക്കൊപ്പം നിൽക്കുന്നവരും തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിനൊപ്പം സ്ഥാനമുള്ളത് പണം മുടക്കി പടം പിടിക്കുന്നവർക്കാണ്. പിന്നീട് ഇടവേള ബാബു ആ സ്ഥാനത്ത് നിന്നും മാറുന്നു. പകരം സിദ്ദിഖ് വരുന്നു. ഏറെ നാൾ ഒരു സ്ഥാനത്തിരുന്നത് കൊണ്ട് മാറി എന്ന് എല്ലാവരും സ്വാഭാവികമായും ചിന്തിക്കുകയുള്ളൂ. അപ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ബാബു ആയിരുന്നു അപ്പോഴും സെക്രട്ടറി എങ്കിൽ ഒരൊറ്റ ചോദ്യത്തിനും ഉത്തരം പറയാൻ കഴിയാതെ എഴുന്നേറ്റ് ഓടിപ്പോയേനെ. അതാണ് സിദ്ദിഖിനെ അവിടെ ഇരുത്തിയത്. ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ശേഷിയുള്ള ഒരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് അയാൾക്കെതിരെ ഒരു സ്ത്രീ പീഡന പരാതി ഉന്നയിക്കുന്നു. അതോടെ ഈ കളിയുടെ താളം ചെറുതായി തെറ്റുകയാണ്. ആരോപണങ്ങൾ ഇടവേള ബാബു, മുകേഷ്, ബാബുരാജ് എന്നിങ്ങനെ പലരിലേക്കും പിന്നീട് എത്തുന്നു. അതോടെയാണ് ഈ കൂട്ട രാജി വരുന്നത്. ആർക്കും വിമർശിക്കാൻ അവിടെ ഇപ്പോൾ ആളുകൾ ഇല്ലാതായി. അതുകൊണ്ട് ആ രാജി അവരുടെ വിജയമായിട്ട് വേണം കാണേണ്ടത്. ഇപ്പോൾ എല്ലാം തകർന്നവരെ പോലെ നിൽക്കുന്ന അവർക്ക് ഇനിയൊരു രണ്ടാം വരവുണ്ട്. അതീവ ശക്തരായി തന്നെ അവർ തിരിച്ചു വരും. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് അവിടെ പണം ഒഴുക്കുന്നവരാണ്. അവർക്ക് ലാഭം കിട്ടുന്നതിൻ്റെ കൂടെ ബോണസായി വേണ്ട ചില കാര്യങ്ങളുണ്ട്. ആഡംബര കാറുകളിൽ ലൊക്കേഷനിൽ വന്ന് അവർക്ക് ഷോ കാണിക്കണം. തങ്ങൾക്ക് വഴങ്ങാത്തവർക്ക് അവസരങ്ങൾ അവർ നൽകുകയുമില്ല. അവരുടെ ആവശ്യങ്ങൾ നടക്കാതെയായാൽ അവർ പിന്നീട് പണം മുടക്കില്ല, വേറെ ബിസിനസ്സുകൾ തേടിപ്പോകും. മലയാള സിനിമയിലെ പി ആർ വർക്കും പ്രൊമോഷനും എല്ലാം കുറയും, അല്ലെങ്കിൽ ഇല്ലാതാവും. പിന്നീട് ചിലപ്പോൾ യഥാർത്ഥത്തിൽ സിനിമയെ സ്നേഹിക്കുന്ന കുറച്ചു പേർ ചേർന്ന് സിനിമകൾ ഉണ്ടാക്കിയേക്കാം.
പക്ഷേ പണക്കൊഴുപ്പില്ലാതെ സിനിമയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതുകൊണ്ട് അത് നടക്കാൻ സാധ്യത വളരെ കുറവാണ്. പല ചർച്ചകളും ഇനി നടക്കും. മാറ്റങ്ങൾ എന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളും നടന്നേക്കാം. പക്ഷേ ഇപ്പോൾ മലയാള സിനിമ ഭരിക്കുന്നവർ തന്നെ വേറെ രൂപത്തിൽ വേറെ ഭാവത്തിൽ അധികാരം ഏറ്റെടുത്ത് നമ്മുടെ മുന്നിലേക്ക് വരും. അവരെ തിരിച്ചറിയാൻ വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടെ വേണ്ടി വന്നേക്കും.